നമസ്കാരം. ആരോഗ്യ വിചാരത്തിന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഡോക്ടർ ലക്ഷ്മി. എനിക്കൊപ്പം ഇന്ന് ഡോക്ടർ അശ്വിനി, ആ, നമ്മുടെ തെറാപ്പിസ്റ്റുകൾ, ഫീമെയിൽ തെറാപ്പിസ്റ്റുകൾ ഉണ്ട്. കുറച്ച് പേരെല്ലാം ആ, ജോലിയിലാണ്. കർക്കിടകമായതുകൊണ്ട് എല്ലാവർക്കും അറിയാം, ട്രീറ്റ്മെൻറ്റ് റൂംസൊക്കെ ഫില്ലാണ്. അപ്പോൾ ഇന്ന് ആ, എന്തിനാ ഈ കർക്കിടക കഞ്ഞിയൊക്കെ ആ, പറക്കി വെച്ചിട്ട് നമ്മൾ ഈ ഫ്രണ്ടിൽ നിൽക്കുന്നതെന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ, കർക്കിടക കാലം എന്ന് പറയുമ്പോൾ നമ്മുടെ ബലം ഏറ്റവും അധികം കുറഞ്ഞു പോകുന്ന ഒരു കാലമാണ്. പലപ്പോഴും എല്ലാവരും ചോദിക്കും, നമ്മൾ ആ, മറ്റ് ഫുഡ് ഐറ്റംസ് ഒക്കെ കഴിക്കുന്നുണ്ട്, കർക്ക- കർക്കിടക കഞ്ഞി എന്ന് പറയുന്നത് ഒരു എസെൻഷ്യൽ ആണോ എന്ന്. അപ്പോൾ നമുക്കറിയാം ഡോക്ടറെ, അല്ലേ, ആ, നമുക്ക് ശരിക്കും ഈ ഒരു ആ, ഈ ഒരു കാ- കാലഘട്ടം എന്ന് പറയുന്നത് ഇമ്മ്യൂണിറ്റി അങ്ങ് കുറയും. അതുപോലെ തന്നെ ശരീരബലം ഏറ്റവും അല്പം ശരീരബലമുള്ള ഒരു സീസണാണ് വർഷകാലം എന്നാണ് ആയുർവേദത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ശരീരബലം മെച്ചപ്പെടുത്തുക എന്നുള്ള ഒരു കടമയുണ്ട്. അതോടൊപ്പം അഗ്നിയെ ക്രമീകരിക്കുക എന്നുള്ളതും ഈ ഒരു കാല കാലത്ത് ഈ സീസണിൻ്റെ ഒരു ആവശ്യമാണ്. അപ്പോൾ അത് അതിനു വേണ്ടിയാണ് നമ്മൾ ഈ കർക്കിടക കഞ്ഞി പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് ആ, ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഒരു ആ, വസ്തു, മ- പ്രധാന കാര്യം എന്ന് പറയുന്നത് ഞവരേരിയാണ്. ഈ ഞവരേരിക്കുള്ളൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നാരുകൾ ആ, ഇഷ്ടംപോലെ ഉള്ള ഒരു ആ, അരിയാണ് ഞവരേരി. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ദഹന വ്യവസ്ഥിതിയെ ഇത് ആ, വളരെ അധികം ഇക്വിലിബ്രിയത്തിൽ എത്തിക്കുന്നുണ്ട്. ദഹന പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാക്കുന്നില്ല. അതോടൊപ്പം തന്നെ ഇതിൽ മറ്റ് മ- മരുന്നുകളായിരിക്കും നമ്മുടെ കർക്കിടക കഞ്ഞി. ഇതിപ്പോൾ ദ്രവ്യയുടെ കർക്കിടക കഞ്ഞിയാണ് ഞങ്ങളിവിടെ ആ, എടുക്കുന്നത്. കൂടുതലും ഇവിടെ വയ്ക്കുന്നതും പേഷ്യൻസിന് കൊടുക്കുന്നതും എല്ലാം ഈ ഒരു കർക്കിടക കഞ്ഞിയാണ്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ക്വാളിറ്റി ഉള്ളത് കൊണ്ട് തന്നെയാണ്. ഇതിൽ ഞവരേരിയോടൊപ്പം പയറുണ്ട്, അതുപോലെ ആശാളി ഉലുവയൊക്കെ ഉണ്ട്. അത് കൂടാതെ തന്നെ പൊടിമരുന്നുകളുണ്ട്. പൊടിമരുന്നിനകത്ത് ജാതിപത്രി, അതുപോലെ ത്രികടു, ചുക്ക്, കുരുമുളക്, പിപ്പലി, അയമോദകം, ഏലം, അങ്ങനെയൊക്കെയുള്ള ഗ്രാമ്പു ഒക്കെ ചേർന്ന ഒരു ആ, കൂട്ടാണത്. അത് അഗ്നിദീപ്തിയെ ആ, ഉണ്ടാക്കുന്നതായിട്ടുള്ള വസ്തുക്കൾ, ദീപന പാചനമായിട്ടുള്ള ഔഷധങ്ങളാണ് ഈ പൊടിമരുന്നിനകത്ത് വരുന്നത്. നമ്മൾ ഈ ആശാളിയാണെങ്കിലും ഉലുവയാണെങ്കിലും ഇതൊക്കെ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നതുകൊണ്ടുള്ള ഒരു പ്രധാന ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോഡി വെയിറ്റിനെ കറക്റ്റ് ചെയ്യും. അതോടൊപ്പം തന്നെ പ്രമേഹം അങ്ങനെയുള്ള രോഗങ്ങളൊന്നും നമുക്ക് ഉണ്ടാകത്തില്ല. വീക്കം കുറയ്ക്കും, ശരീരത്തിൻ്റെ വീക്കം കുറയ്ക്കും. ബോഡി ഫ്ലൂയിഡ്സ് ഒക്കെ ഒരുപാട് കെട്ടിക്കിടക്കുന്ന അവസ്ഥകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറും. ആ, വിശേഷിച്ചും നമ്മൾ ഈ ഒരു സീസണിൽ ഇത് ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ നമുക്കൊരു ശരീരബലം മെച്ചപ്പെടുത്താനും ഇമ്മ്യൂണിറ്റിയെ കൂട്ടാനും ഒക്കെ ഇത് സഹായിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ചോദിക്കും, ഇതൊരു സീസണലായിട്ട് മാത്രമേ ഉപയോഗിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ ആ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സീസണലായിട്ട് മാത്രമല്ല, നമുക്ക് എന്നും നിത്യം ഇത് ഉപയോഗിക്കാൻ പറ്റും. ഒരു പ്രോബയോട്ടിക് ഒക്കെ നമ്മൾ കഴിക്കുന്നത് പോലെ തന്നെ ഉപയോഗപ്രദമാണ് നമ്മുടെ ദഹന വ്യവസ്ഥിതിക്ക് ഇത്തരത്തിലൊക്കെയുള്ളൊരു ആ, ഔഷധക്കൂട്ട്. ഇത് ശരിക്കും ഒരു ആ, ഒരു ആൻറ്റാസിഡായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ടും വർക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് വേണ്ടുന്ന എല്ലാ പോഷക ഘടകങ്ങളും ആ, ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഏത് പ്രായത്തിലുള്ളവർക്കും ഇത് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ വൃദ്ധന്മാർക്കാണെങ്കിലും, വൃദ്ധന്മാരെന്ന് പറഞ്ഞപ്പോൾ ഒരു കാറ്റഗറി ഇല്ല, എൺപത് വയസ്സിന് മേളിലൊക്കെയാണ് ഇപ്പം അങ്ങനെ ഒരു ഏജ് ക്ലാസിഫിക്കേഷൻ വരെ സീനിയർ ആയിട്ടൊക്കെ ക്ലാസിഫൈ ചെയ്തേക്കുന്നത് ഓൾഡ് ഏജിനെ ഡബ്ല്യു എച്ച് ഒ വരെ. അപ്പോൾ അതിനൊക്കെ ഇടയ്ക്കുള്ള പ്രായക്കാർക്കും ഒക്കെ ഇത് ഉപയോഗിക്കാൻ പറ്റും. കുട്ടികൾ ഉപയോഗിക്കാമോ എന്നൊരു സംശയം എല്ലാവരും ചോദിക്കുന്നുണ്ട്. കുട്ടികൾക്കൊക്കെ ഇതൊരു നല്ല ആ, ആഹാരമാണ്. നമ്മൾ ഒരു നേരത്തെ ആഹാരത്തിന് പകരം ഇത് യൂസ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഈ പാക്കറ്റിലുള്ളത് ആ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പേർക്ക് പതിനാല് ദിവസം ആ, വരെ കഴിക്കാൻ പറ്റുന്ന അത്രയും ക്വാണ്ടിറ്റി നമുക്കിതിനകത്തുണ്ട്. ഇതിന് വില ആ, കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു വീട്ടിലേക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ ആവശ്യത്തിന് നമ്മൾ കുറച്ചായിട്ട് കഴിക്കുന്നവർക്കാണെങ്കിൽ ഒരു മൂന്ന് പേർക്കൊക്കെ കഴിക്കാനും പറ്റും. അപ്പോൾ ഇത്തരത്തിലൊക്കെയുള്ള ഒരു ഔഷധ കൂട്ട് പരിചയപ്പെടുത്തുക എന്നുള്ളൊരു ഉദ്ദേശവും കൂടിയാണ് ആ, ഇന്നത്തെ ആ, വീഡിയോയുടെ ഉദ്ദേശം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.